ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്നത് പുലാമന്തോളാണ് കേട്ടോ. പുലാമന്തോൾ പാലാണ് ഈ കാണുന്നത്. പുലാമന്തോൾ എത്തുന്നതിൻ്റെ മുമ്പ് TN പുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വർക്ക്. ഇവിടെ ഈ അടുപ്പ് പഴയ സാധാ അടുപ്പാണ്, ഇഷ്ടിക അടുപ്പാണ്. ഈ അടുപ്പ് പൊളിച്ചിട്ട് വേണം അടുപ്പ് പട്ടാമ്പി അടുപ്പ് ഫിറ്റ് ചെയ്യാൻ.
ആഴ്ചയായിട്ട് ഏകദേശം ഒരു 6 മാസമായിട്ടുണ്ടാവും.
ഇവിടെ Single അടുപ്പാണ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ അടുപ്പ് പൊളിച്ച് നോക്കുമ്പം അതിൻ്റെ ഉള്ളിൽ അടുപ്പിൻ്റെ അടുത്തൊക്കെ ഫുള്ള് കോൺക്രീറ്റ് ആയിരുന്നു. ബാക്കി അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ഈ ചരലാണ്, മറ്റേ മണൽ ധരിച്ചതിൻ്റെ ചരലുകളാണ് ഫുള്ള്. അപ്പോൾ അതൊക്കെ കോരി ഒഴിവാക്കിയാണ്ട് അടുപ്പ് ഫിറ്റ് ചെയ്യാനുള്ള ഇതൊക്കെ ചെയ്തു. കനമുള്ള കാസ്റ്റിൻ്റെ ഡ്രമ്മൊക്കെ വെച്ചിട്ട് സൈഡിലേക്കാണ് പൈപ്പ് കൊടുക്കുന്നത്. ഈ സൈഡിലേക്ക് പൈപ്പ് കൊടുക്കുമ്പോൾ എപ്പോഴും ഏറ്റവും നല്ല Single അടുപ്പാണ്. അതാകുമ്പോൾ കറക്റ്റായിട്ട് പുക ശരിക്ക് വലിച്ചു പോകും. ഡബിൾ അടുപ്പ് കൊടുക്കുന്നതിനും പ്രശ്നമൊന്നുമില്ല, മാക്സിമം അങ്ങോട്ട് ചാരി അടുപ്പ് ഫിറ്റ് ചെയ്യണമെന്നുള്ളൂ. Single അടുപ്പാകുമ്പോൾ പിന്നെ പുകയിലേക്ക് കണ്ട് കൊടുക്കാൻ സൗകര്യമാണ്. നല്ല നല്ല കനമുള്ള കാസ്റ്റിൻ്റെ ഡ്രമ്മാണ്. അങ്ങനെ കാസ്റ്റേണിന് പൊട്ടിപ്പോണ പ്രശ്നം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചുറ്റും മെറ്റലൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വിറകൊക്കെ പോകാനുള്ള ഹോൾസ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മളിങ്ങനെ റഫായിട്ട് ചെയ്ത് പോരാണ് ചെയ്യൽ. ഗ്രാനൈറ്റിൻ്റെയും ടൈലിൻ്റെയൊക്കെ പണി ഗ്രാനൈറ്റിൻ്റെ പണിക്കാരാണ് ചെയ്യൽ. പിന്നെ താമസമുള്ള വീടൊക്കെ ആകുമ്പോഴേ അതിനായിട്ട് പണിക്കാരെ വിളിക്കൽ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കലുണ്ട്. ഇപ്പോൾ ഈ വെള്ള കളറായിട്ട് ഇങ്ങനെ കാണുന്നത് എന്താണ്, ഇതുണ്ടാവും അടുപ്പ്, അതൊരു സ്റ്റിക്കറാണ് കേട്ടോ. ആ സ്റ്റിക്കറോട് പറിച്ച് കളഞ്ഞാൽ ടൈൽസിൻ്റെ പണിയും എല്ലാ പണിയും കഴിഞ്ഞിട്ട് ആ സ്റ്റിക്കറോട് പറിച്ച് ഒഴിവാക്കിയതുപോലെ നല്ല നല്ല സ്റ്റീലാണ് കേട്ടോ. ജിണ്ടാലിൻ്റെ സ്റ്റീലാണ്. നല്ല കാണാൻ നല്ല ഭംഗിയും വൃത്തിയും ആണ്. വിറക് വെക്കുന്നിടത്തൊക്കെ സ്റ്റീലായതുകൊണ്ട് നല്ല ഭംഗിയുണ്ടാവും, നല്ല വൃത്തിയുണ്ടാവും. ഇപ്പം അതുപോലെ തന്നെ പൊള്ളക്കണ പ്രശ്നമോ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. നല്ല കട്ടിങ്ങനുള്ള സ്റ്റീൽ തന്നെയാണ്. 2 mm SS സ്റ്റീലാണ് വരുന്നത്. കാന്തം പിടിക്കാത്ത ടൈപ്പ് സ്റ്റീലാണ്. അതുകൊണ്ട് തന്നെ സ്റ്റീലിനൊരു കേടും വരില്ല. അടുപ്പ് പട്ട മറ്റേ ആലുവടുപ്പുമാർക്ക് പൊള്ളക്കൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ Single അടുപ്പും ഉണ്ട്. ഇത് പിന്നെ ഗ്രില്ലൊക്കെയുള്ള ഈ ബോക്സ് അടുപ്പുണ്ട്, ചിക്കൻ പൊള്ളിക്കാനുള്ളൊക്കെ സൗകര്യമുള്ള. പിന്നെ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത് ഈ അടുപ്പാണ് കേട്ടോ. ഇത് ഈ രണ്ടടുപ്പും ചൂട്ടടുപ്പുള്ള ഈ അടുപ്പാണ് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത്. കേരളത്തിലെല്ലായിടത്തും പോയി ചെയ്യണത്. Single അടുപ്പും ചെയ്യേണ്ടതുണ്ട്. ഇത് ഇടതും വലതുമായിട്ട് വരുന്ന അടുപ്പുകളുണ്ട്. അപ്പോൾ നിങ്ങളെ കുടുംബത്തിലെ അയൽവാസികൾക്ക് ആർക്ക് അടുപ്പ് ഫിറ്റ് ചെയ്യാണ്ടെങ്കിലും എൻ്റെ നമ്പർ കൊടുക്കുക. എൻ്റെ വാട്സപ്പിലേക്കൊരു ഹായ് വിട്ട് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫുൾ ഡീറ്റെയിൽസും എല്ലാം വോയിസുകളും എല്ലാം ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ ഞാൻ വിട്ടുതരും. എന്നിട്ട് നിങ്ങൾക്ക് ഏതാ പറ്റിയെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. കേരളത്തിലെ എവിടെയും വേണമെങ്കിൽ ഞാൻ വന്ന് ചെയ്തു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എല്ലാ വീഡിയോസും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ലൈക്കും ഷെയറുമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.